ഹായ്, നമസ്കാരം. ഞാൻ വിജിൻ. നല്ല നാല് ആവോലി കിട്ടിയപ്പം ഇതുപോലെ മസാലയൊക്കെ വെച്ച് വാഴയിലയിൽ പൊള്ളിച്ചെടുക്കാൻ വല്ലാത്തൊരു കൊതി കേട്ടോ. മസാല നന്നെങ്കിൽ മീൻ ഇതുപോലെ പൊള്ളിച്ചെടുത്താൽ ഇതിൻ്റെ ഒരു രുചി വേറെ ഒന്നിനുമില്ല കേട്ടോ. സംഭവം അടിപൊളിയാണ്. അപ്പോൾ ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ദേ നാല് ആവോലി ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസ് വലുപ്പമുള്ളതാണ് കേട്ടോ. ഏകദേശം ദേ ഈ ഒരു വലുപ്പമുണ്ട്. ഇത് കഴുകി വൃത്തിയാക്കി ഇത് ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ മസാല തേക്കാൻ വേണ്ടിയിട്ട് നല്ല പോലെ വരയിട്ട് കൊടുക്കണം കേട്ടോ. അത്യാവശ്യം ആഴത്തിൽ തന്നെ വരയിട്ട് കൊടുക്കുക. ഇതേ ഈ കാണുന്ന രീതിയിൽ ഇങ്ങനെ ആഴത്തിലിട്ടാലേ നമ്മുടെ ആ മസാലയൊക്കെ ഉള്ളിലേക്ക് നല്ല പോലെ പിടിച്ചു കിട്ടുള്ളൂ. അപ്പോൾ എല്ലാ മീനും ഞാനിതുപോലെ വരയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മസാല തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു മൂന്ന് ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടി, ഒരു ടീസ്പൂൺ മുഴുവനായിട്ടും പെപ്പർ പൗഡർ കുരുമുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരല്പം കായത്തിൻ്റെ പൊടിയും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഒരു കാൽ ടീസ്പൂൺ മതി. പിന്നെ ദേ ഒരു നാരങ്ങയുടെ മുഴുവൻ നീരും ചേർത്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, നിങ്ങളെടുക്കുന്ന മീനിനനുസരിച്ചുള്ള ഉപ്പ് ചേർക്കുക. എന്നിട്ട് നല്ല കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് ആദ്യം മീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള ചെറിയൊരു മസാലയാണ്. ഈ ഒരു മസാല തന്നെ ധാരാളം കേട്ടോ. ഇനി മീനെടുത്തിട്ട് നമ്മുടെ ഈ മസാല അതിലൊക്കെ നല്ല പോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ആ വരയിട്ടതിൻ്റെയൊക്കെ ഉള്ളിലൊക്കെ നല്ലപോലെ ഈ മസാല ഒന്ന് തേച്ച് കൊടുക്കുക. എന്നിട്ട് രണ്ട് സൈഡും നല്ലപോലെ തേക്കുക. അതുപോലെ മീനിൻ്റെ ഉൾഭാഗത്തും മസാല ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മുടെ മീനിൻ്റെ എല്ലാ ഭാഗങ്ങളിലും നല്ലപോലെ മസാല തേച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ ബാക്കിയുള്ള മീനിലൊക്കെ മസാല തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു അരമണിക്കൂർ അവിടെ കിടക്കട്ടെ. ആ ഒരു സമയം കൊണ്ട് ഒരു ഉരുളി എടുക്കുക. അതിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടാകുമ്പം ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുക കേട്ടോ. ചെറിയ ഉള്ളി ഏകദേശം ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം ഉണ്ട് കേട്ടോ. അത് കട്ട് ചെയ്തിട്ടില്ല, നേരെ ഇതുപോലെ ചേർത്ത് കൊടുത്തതാണ്. ഇത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. വഴറ്റിയെടുക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പാകത്തിലേക്ക് കിട്ടണം. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടിയും ചേർത്തിട്ട് വീണ്ടും ഒന്നുകൂടി വഴറ്റി കൊടുക്കുക. എന്നിട്ട് ഇത് ഈ പാകത്തിലേക്ക് വരുത്തുക കേട്ടോ. ഒരു ബ്രൗൺ കളർ ആവുന്നവരെ വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് പഴുത്ത വലിയ തക്കാളി എടുത്തിട്ടുണ്ട്. അത് ചെറുതാക്കി കട്ട് ചെയ്തതാണ്. ഇതൊന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കുക. തക്കാളിയൊക്കെ നല്ലപോലെ ഉടഞ്ഞു ചേരണം. അങ്ങനെ ഇതേ നമ്മുടെ തക്കാളിയൊക്കെ നല്ലപോലെ ഉടഞ്ഞ് ചേർന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൽ പൊടികൾ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ഇട്ടതിൻ്റെ ആ വീഡിയോ ഒന്ന് മിസ്സായി പോയി കേട്ടോ. രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒരു ടീസ്പൂണ് പെപ്പർ പൗഡറും അര ടീസ്പൂണ് പെരിഞ്ചീരകവും ഒരു ടീസ്പൂൺ ഇത് മീൻ മസാലയാണ് കേട്ടോ. അതും കൂടി ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഈ പൊടികളൊക്കെ നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. പച്ചമണക്കം മാറി എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നവരെ വഴറ്റിയെടുക്കുക. ഏകദേശം ദേ ഈ ഒരു പാകത്തിൽ വേണം കിട്ടാൻ വേണ്ടിയിട്ട്.
അപ്പോൾ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ആ ഫിഷില്ലേ, അതൊന്ന് ഫ്രൈ ചെയ്യണം. അപ്പോൾ അതിനായിട്ടൊരു പാൻ വെക്കുക, അതിലേക്ക് വെളിച്ചെണ്ണ വെച്ച് കൊടുക്കുക. നമ്മുടെ മസാല സ്പ്രെഡായി പോവാതിരിക്കുന്നൊരു വിശ്വാസത്തിൻ്റെ പേരിൽ ഒരു തണ്ട് കറിവേപ്പിലയും കൂടി വെച്ചിട്ടുണ്ട്. എന്നിട്ടത് രണ്ട് പ്രാവശ്യമായിട്ട് നമ്മുടെ ഫിഷ് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് ഡീപ് ഫ്രൈ ഒന്നും ചെയ്യേണ്ട, ഇതുപോലെ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. തീ ഒരുപാട് കൂടിപ്പോയി കഴിഞ്ഞാൽ നമ്മുടെ ഇതേ മസാല മുകളിലുള്ളത് ഇതുപോലെ കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അധികം തീ കൂട്ടാതെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തിരിച്ചും മറിച്ചുവിട്ട് ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കുക. ബാക്കിയുള്ള മീനും ഞാനിതുപോലെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതേ വാട്ടിയ വാഴയിലെടുക്കുക, അതിലേക്ക് നമ്മുടെ മസാല ആദ്യം അപ്ലൈ ചെയ്ത് കൊടുക്കുക. നമ്മുടെ മസാല ആദ്യം അടിയിലിട്ട് കൊടുക്കുക. എന്നിട്ട് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഫിഷ് അതിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് കുറച്ച് മസാല ആ ഫിഷിൻ്റെ മുകളിൽ കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ നോക്കിയതിന് ശേഷം മാത്രം ഇതുപോലെ മസാല സെറ്റ് ചെയ്ത് കൊടുക്കുക. കാരണം ഇനി നമ്മളിത് കെട്ടി ഫ്രൈ ചെയ്യാനുള്ള പരിപാടിയാണ് വാഴയില. അപ്പോൾ ഇതുപോലെ ഫില്ല് ചെയ്തതിന് ശേഷം നല്ല അടിപൊളിയായിട്ട് ഇതൊന്ന് ഇങ്ങനെ ഒന്ന് പാക്ക് ചെയ്യുക കേട്ടോ. വാഴയില ഇതുപോലെ ഒന്ന് വാട്ടിയിട്ട് വേണം കേട്ടോ നമുക്കിങ്ങനെ ചെയ്യാൻ, അല്ലാന്നുണ്ടെങ്കിൽ വാഴയില പൊട്ടിപ്പോവും. പിന്നെ അതുപോലെ തന്നെ ഒരു ഇലേൻ്റെ ഉള്ളിൽ ഒരു ഇലയും കൂടി വെക്കുന്നത് കുറച്ചുകൂടി നല്ലതാണ്. ഇനി ഇതൊന്ന് കെട്ടി കൊടുക്കുക കേട്ടോ. നമ്മുടെ വാഴനാരോ അല്ലെങ്കിൽ ഇതുപോലെ നൂലോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതുപോലെ ടൈറ്റായിട്ടൊന്ന് കെട്ടി കൊടുക്കുക. അങ്ങനെ ദേ നമ്മുടെ ആദ്യത്തെ മീൻ ഇതുപോലെ മസാലയൊക്കെ തേച്ച് വാഴയിലയിൽ നല്ലപോലെ കെട്ടിയെടുത്തിട്ടുണ്ട്. അതുപോലെ ബാക്കിയുള്ളത് എല്ലാം ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നാല് മീനാണ് ഞാൻ എടുത്തത്. ഇനി ഇതേ ഒരു പാന് വെക്കുക, അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് വെളിച്ചെണ്ണ ഒന്ന് ചൂടാകുമ്പം ഇതുപോലെ വെച്ചിട്ട് തിരിച്ചും മറിച്ചുവിട്ട് ഫ്രൈ ചെയ്യുക കേട്ടോ. അപ്പം ചിലരൊക്കെ വെള്ളത്തിൽ വെച്ചിട്ട് ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുന്നത് കാണാം. അപ്പം വെളിച്ചെണ്ണയിൽ ചെയ്യേണ്ടവർക്ക് ഇതുപോലെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതും ഞാൻ രണ്ട് പ്രാവശ്യമായിട്ടാണ് ഫ്രൈ ചെയ്യുന്നത്. ഏകദേശം ഒരു അഞ്ചാറ് മിനിറ്റ് ഒരു ഭാഗം ചെയ്യാം. ഒരുപാട് തീ കൂട്ടാതെ ഒരു മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് വേണം ഇത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ വാഴയില കരിഞ്ഞു പോകും. അങ്ങനെ നമ്മൾ തിരിച്ചും മറിച്ചും മറിച്ചും തിരിച്ചും ഇട്ടിട്ട് നമ്മുടെ ഈ വാഴയിലയിൽ വാട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ മീനിവിടെ സെറ്റായിട്ടുണ്ട്. അതായത് വാഴയിലയിൽ പൊള്ളിച്ച മീനിവിടെ സെറ്റായിട്ടുണ്ട്. ഇനി കയറൊക്കെ കെട്ടിങ്ങനെ പൊട്ടിക്കുക. ഈ വാഴയില ദേ ഇതുപോലെ ഇങ്ങനെ തുറക്കുമ്പോൾ ഉണ്ടല്ലോ, ആ വാട്ടിയ വാഴയിലേൻ്റെ ആ ഒരു മണവും ആ മസാലേൻ്റെ മണവും മീനിൻ്റെ ആ ഫ്രൈയുടെ മണവും എല്ലാം കൂടി ആ വായിൽ നിന്ന് കണ്ടല്ലോ അങ്ങോട്ട് വെള്ളം വരുന്ന ആ ഒരു ലെവലാട്ടോ. ഇപ്പോൾ കപ്പലോടിക്കാനുള്ള വെള്ളം നമ്മുടെ വായിലുണ്ട്. അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സ്മെല്ലാട്ടോ വരുന്നത്. ഇനി നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ചൂട് ചോറിലേക്ക് ഇതിൽ കുറച്ച് മസാല അങ്ങോട്ട് വെക്കുക. എന്നിട്ട് അങ്ങോട്ട് കൂട്ടി കുഴച്ച് ഒരു പപ്പടം കൂടി ഉണ്ടെങ്കിൽ അടിപൊളി. എന്നിട്ട് ഓരോ ഉരുളയിൽ ഓരോ കഷ്ണം മീനും വെച്ച് കഴിക്കുമ്പോണ്ടല്ലോ ഒന്നും പറയാനില്ല, അടിപൊളി. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ട്രൈ ചെയ്യുക കേട്ടോ. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരും. അതുവരേക്കും ബൈ.